ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ @ അയ്യമ്പിള്ളി. AK Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
വിജയണ്ണൻ ചോറ്റാനിക്കര വിരുന്ന് നിൽക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ സരോച്ചിറ്റ ഫൽഗുവിന്റെ സമപ്രായക്കാരിയായ പപ്പു എന്ന പത്മിനിയെ കൂട്ടത്തിൽ തറവാട്ടിലേക്ക് വിട്ടിരുന്നു. അല്പസ്വല്പം പാട്ടൊക്കെ തന്നെത്താൻ കെട്ടിപ്പാടുന്ന പപ്പുവിനെ കവികുമാരി എന്നാണ് കുട്ടിമാമൻ വിളിക്കുന്നത്. പപ്പു എത്തിയ ഉടനെ ഫൽഗുവിനോട് പറഞ്ഞു, ഫൽഗു, ഇനി ഇവിടുത്തെ പകുതി പണി നീ, പകുതി പണി ഞാൻ. അമ്മാമ്മയ്ക്ക് വേണ്ടി തറവാട്ടിൽ പുരയടിച്ചുവാരൽ ഉൾപ്പെടെ ഫൽഗു ചെയ്യാറുള്ള ഒട്ടേറെ പണികളാണ് പങ്കുവയ്ക്കാമെന്ന് പപ്പു പറയുന്നത്. ഫൽഗു ചാടി വീണ് സമ്മതിച്ചു. മണ്ട കഴുതയ്ക്ക് ഓർമ്മ കുറവാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ അവധിക്ക് ഇതേപോലെ സമ്മതിച്ചിട്ട് പിന്നെ പണി മുഴുവൻ ചെയ്യേണ്ടി വന്നത് പാവം പപ്പു തനിച്ചായിരുന്നു. കവികുമാരി പുതിയൊരു പാട്ടുമായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. നീരറ്റ പൊയ്കയിലെ താമരവള്ളികൾ പോലെ വേരറ്റു പോകല്ല നമ്മൾ രണ്ടും. ഭാസിച്ചേട്ടന് അവളുടെ ഭാസോപ്പയ്ക്ക് ക്ലാസ്സിൽ പഠിക്കുന്ന ആശച്ചേച്ചി ഓട്ടോഗ്രാഫിൽ എഴുതി കൊടുത്തതാണത്രേ. സംഗതി കുട്ടിമാമന് വലിയ ഇഷ്ടമായെന്ന് മാത്രമല്ല, വരികൾക്ക് ഈണം കൊടുത്ത് ഷാക്ബാജിയുടെ അകമ്പടിയോടെ ചായ്പിലെ ചങ്ങാതിക്കൂട്ടത്തിൽ കാച്ചുകയും ചെയ്തു. ഒരു വൈകുന്നേരം ഫൽഗു തങ്കപ്പൻ ചേട്ടന്റെ പറമ്പിലെത്തിയപ്പോൾ അരണമരത്തിൻ ചോട്ടിൽ ഒരു കൂറ്റൻ പച്ചക്കൊട്ടാരം പൊങ്ങി വന്നിരിക്കുന്നു. അരണമരം ആകാശത്തേക്ക് മുനയുയർത്തി നിൽക്കുന്ന വലിയൊരാണി പോലെ നിൽപ്പുണ്ട്. അതിന്റെ ചില്ലകളെല്ലാം വെട്ടിയിറക്കിയിരിക്കുകയാണ്. പച്ച ഇലകളും ചില്ലകളും പച്ച മുത്തുമണിക്കൂട്ടത്തെപ്പോലുള്ള പച്ച അരണക്കായ്ക്കുലകളും കൊണ്ടുള്ള കൊച്ചു പച്ച ഗുഹകളുണ്ടാക്കി രണ്ടും മൂന്നും പേരായി ഓരോന്നിലും ഇരിപ്പ് പിടിച്ചിരിക്കുകയാണ്.
കൗസുവും കുട്ടാപ്പിയും ഒന്നിൽ, ചിന്നനും അമ്മിണിയും ശില്പി സെൽവനും ഒന്നിൽ, മിനികുമാരിയും വിജയനും വേറൊന്നിൽ, രജനി രാജകുമാരിയെപ്പോലെ ഒറ്റയ്ക്കൊരെണ്ണത്തിൽ. ഒരു പച്ച ഗുഹയിൽ ബാബുവിനോടൊപ്പമുള്ള ആളെ കണ്ട് ഫൽഗു അത്ഭുതപ്പെട്ടു. ബാബുവിന്റെ തൊട്ട അയൽപക്കത്തെ ശാലിനി, അമ്മിണിയുടെ ക്ലാസ്സിലെ നന്നായി പഠിക്കുന്ന കുട്ടി, അധികമാരും കൂട്ടില്ലാത്ത, കളിക്കൂട്ടത്തിൽ വരാറില്ലാത്ത പുള്ളി. ശാലിനിയുടെ വലത് കൈയുടെ ഉരത്തിൽ ഒരു മുഴയുണ്ട്. അമ്മിണി ഇടയ്ക്ക് കൊതിക്കുന്നത് കേൾക്കാം. എന്ത് രസമാണ് ആ മുഴ. ഗ്രാമീണ ലൈബ്രറിയിൽ നിന്ന് ഇടയ്ക്ക് ശാലിനിക്ക് ബാബു പുസ്തകമെടുത്തു കൊടുക്കാറുണ്ട്. ബാബുവിനോടൊപ്പമല്ലാതെ മറ്റാരുടെയും ഒപ്പം പച്ചില ഗുഹയിൽ കയറാൻ മനസ്സ് വരാതെ തെല്ല് മനപ്രയാസത്തോടെ ബാബുവിന്റെ പിൻവിളി കേട്ടില്ലെന്ന മട്ടിൽ ഫൽഗു സ്ഥലം വിട്ടു.
ഫൽഗു care of Kuttimaman at Ayyampilli, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.